നമസ്കാരം. പണ്ട് രാജാക്കന്മാർ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു എന്നറിയാൻ വേണ്ടി വേഷപ്രച്ഛന്നരായി നടക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ വായിച്ചിട്ടുണ്ട് പല കഥകളും. വേലക്കാരൻ്റെയും മീൻപിടുത്തക്കാരൻ്റെയും ഒക്കെ വേഷത്തിൽ രാജാവ് പോവുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ജനാധിപത്യം വന്നപ്പോൾ അതിനൊക്കെ മാറ്റം വന്ന ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലുള്ളൊരു ദിവസം നല്ല കൂളിംഗ് ഉള്ളൊരു വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പുറത്തുകൂടി വെയിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ അവസ്ഥ മനസ്സിലാക്കുക എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ അറിയണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ജീവിതത്തിൽ എപ്പോഴെങ്കിലും വെയിൽ കൊണ്ട് യാത്ര ചെയ്തിരിക്കണം. ജനിച്ച സമയം മുതൽ AC കാറിലൊക്കെ നടന്ന് നമുക്കൊന്നും മനസ്സിലാകില്ല. എന്താണ് പറഞ്ഞു വരുന്നതെന്ന കാര്യങ്ങൾ നിങ്ങൾക്കെൻ്റെ തലക്കെട്ടോടുകൂടി മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് മുൻ മന്ത്രിമാരുടെ മക്കൾ, ഒരാൾ മന്ത്രി, ഒരാൾ MLA. ആദ്യം മന്ത്രിയിൽ നിന്ന് തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഡേ ആഫ്റ്റർ ബിഫോർ എന്ന് വേണമെങ്കിൽ പറയാം, മന്ത്രി ഗണേശൻ തിരുവനന്തപുരത്തു നിന്നും അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ പത്തനാപുരത്തേക്ക് വരികയായിരുന്നു. പൊൻകുന്നം ഡിപ്പോയിലെ ഒരു വാഹനം, ഒരു KSRTC bus Ayur കടന്ന് അങ്ങോട്ട് പോകുന്നു. ഈ സമയത്താണ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഒരു കുപ്പി ഡ്രൈവറുടെയും ഫ്രണ്ടിലെ ഗ്ലാസിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നതായിട്ട് കണ്ടു. സാധാരണ എല്ലാ ബസ്സിലും ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഒക്കെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കുപ്പി വേറെ സ്ഥലമൊന്നുമില്ലാത്തതുകൊണ്ട് വെക്കാറ്, പ്രൈവറ്റിലായാലും ട്രാൻസ്പോർട്ടിലായാലും വെക്കാറുണ്ട്. ചിലരത് എടുത്ത് കളയാറുണ്ട്, പിന്നെ ഡിപ്പോയിൽ ചെല്ലുമ്പോൾ എടുത്ത് കളയാറുണ്ട്. അല്ലാതെ യാത്രക്കാർ വെള്ളം കുടിച്ചിട്ട് വെക്കുന്ന ദൂരെ ദൂരെ സർവീസിൽ പോകുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഒരു കുപ്പി വെള്ളവും വാങ്ങിക്കൊണ്ടാണ് എല്ലാവരും പോകുന്നത്. ആ വെള്ളം കുടിച്ച കുപ്പി അവരവിടെ തന്നെ കളഞ്ഞിട്ട് പോരും. അത് ഉരുണ്ട് നേരെ വണ്ടി ഇറക്കമിറങ്ങുമ്പോഴോ അല്ലെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഉരുണ്ട് ഡ്രൈവറുടെ കാലിൻ്റെ അടിയിലേക്ക് ചെല്ലും. ആ സമയത്താണ് ഡ്രൈവർക്ക് ബ്രേക്ക് ചെയ്യുകയോ ക്ലച്ച് ചവിട്ടേണ്ടിയോ ഒക്കെ വന്നാലുള്ള ബുദ്ധിമുട്ട് അത് വലിയ വണ്ടി ഓടിക്കുന്നവന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അതിന് ഡ്രൈവിങ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോകുമ്പോൾ ഒരു വെള്ള ജീപ്പിലാണ് യാത്ര ചെയ്യുന്നത് പലപ്പോഴും. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലാവില്ല. കാരണം അദ്ദേഹം പറയുന്നതെല്ലാം കേൾക്കാനും സംസാരിക്കാനും കൂടെ യൂട്യൂബേഴ്സും ഒക്കെ ഉണ്ട്, വ്ളോഗേഴ്സൊക്കെ കൂടെ കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ എന്തായാലും നടു റോഡിൽ ഈ ഡ്രൈവറെ തടഞ്ഞു നിർത്തുന്നു, വണ്ടി തടഞ്ഞു നിർത്തുന്നു, തിരിച്ചുപോയി തടഞ്ഞു നിർത്തുന്നു. എന്നിട്ട് ഡ്രൈവറെ ആവശ്യം പോലെ നടു റോഡിൽ ആൾക്കാരുടെ മുമ്പിൽ വിളിച്ച് പറയുന്നു. ഇതെല്ലാം വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നു, എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നു. പഞ്ചപുച്ഛമടക്കി ഇത്രയും ദൂരം കോട്ടയത്തുനിന്ന് അവിടെ വരുമ്പോഴത്തേക്ക് 60 80 ഏതാണ്ട് 100 കിലോമീറ്ററിനടുത്ത് ആ ഡ്രൈവർ വണ്ടി ഓടിച്ചു കഴിഞ്ഞു. അത്രയും നേരം വണ്ടി ഓടിച്ച് ആ പൊരി വെയിലത്ത് വാഹനത്തിൻ്റെ ചൂടും വെളിയിൽ നിന്നുള്ള ചൂടും ഒക്കെ അടിച്ച് അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് സൂര്യൻ തന്നെ നേരെ അയാളുടെ മുഖത്തേക്ക് അടിക്കുന്ന രീതിയിലാണ് സൂര്യപ്രകാശം വരെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു വേർത്ത് കുളിച്ചിരിക്കുന്ന ഒരാളുടെ അടുത്ത് AC-ക്കകത്തുനിന്ന് ഇറങ്ങി വന്ന് ഇത്രയൊക്കെ ശകാരിക്കാനുള്ള കുറ്റം അയാൾ എന്താണ് ചെയ്തതെന്ന് നമ്മൾ നോക്കണം. ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാം ഒരാളിനെ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഇത്തരം വീഡിയോകളൊന്നും തന്നെ ആൾക്കാരങ്ങനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറില്ല. അതാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇതൊക്കെ ഒഴിവാക്കുന്നത്, പറയണ്ട എന്ന് വിചാരിക്കുന്നത്. അതിനുശേഷം എൻ്റെ തലേ ദിവസം കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് ഒരു ഷോ നടത്തി.
കുറേ വാഹനങ്ങൾ സർക്കാർ ഖജനാവിൽ നിന്ന്, ഖജനാവെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നികുതിയാണ്, നികുതിപ്പണം കൊടുത്ത് വാങ്ങിച്ച വണ്ടി ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. വണ്ടിയില്ലാതെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ആ തെക്കോടക്കം നടക്കുന്ന സമയത്ത് മന്ത്രിയുടെ ഇഷ്ടപ്രകാരം ഉദ്ഘാടനം നടക്കാത്തതിന് ജോയി എന്ന് പറയുന്ന RTO ഉദ്യോഗസ്ഥനെ സ്റ്റേജിൽ വെച്ച്, നട റോഡിൽ സ്റ്റേജിൽ വെച്ച് അത്ര ആൾക്കാർ കാണെ ചാനൽ ക്യാമറകളുടെ മുമ്പിൽ വെച്ച് അസഭ്യം വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, തല്ലിയെന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ സംഭവിച്ചത്. ഇതൊക്കെ എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്. നമ്മൾ ഒരാളിനെ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ മണ്ഡലത്തിൽ ജയിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ജയിപ്പിക്കുമ്പോഴാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ചിലർ ചെയ്തു വരുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലിക്ക് മാറ്റം ഉണ്ടാകത്തില്ല. കാരണം അവർ പിന്നെ ജീവിതകാലം മൊത്തം സിനിമയിലെ ഡയലോഗ് അടിക്കുന്ന പോലെ നിന്ന് സംസാരിച്ച് അദ്ദേഹം അഭിനയിക്കുകയാണ് എപ്പോഴും. അഭിനയിച്ചിട്ട് ഇപ്പോൾ ഇതെല്ലാം മന്ത്രിസ്ഥാനമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഗണേഷ് കുമാർ വെളിയിൽ ഇറങ്ങിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള റീൽസ് എല്ലാം അവിടെ എടുത്തു കഴിഞ്ഞാൽ ഒരു മുഴുനീള ഹാസ്യ ചിത്രത്തിനുള്ള സംഭവം കാണും. ആ ജോയിയെ അസഭ്യം പറഞ്ഞു. ജോയിയെ അസഭ്യം പറയുവാൻ, അസഭ്യം മീൻസ് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചു, അതാണ് അസഭ്യം ഉദ്ദേശിച്ചത്. മന്ത്രി തെറി പറഞ്ഞു എന്നല്ല. ജോയിയെ പറയാനുള്ള കാരണം അവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ട്രാൻസ്ഫോമറിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ ആ വേദിയിലുണ്ടായിരുന്നു മന്ത്രിയുടെ വലസൈഡിൽ. അയാളും ജോയിയും തമ്മിലുള്ള ഒരു പിന്നെ സൗന്ദര്യ മത്സരത്തിൽ അയാൾ കൊച്ചു കൊടുത്ത വേലയാണ്. ഇല്ലെങ്കിൽ ഇനി വടക്കേ ജില്ലയിൽ നിന്ന് തെക്കേ ജില്ലയിൽ പോയി മന്ത്രി എലിനെ ആര് വിളിച്ചാലും മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ആളില്ലായിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴേ ആൾക്കാർ ഇറങ്ങിപ്പോയി. ആ സമയത്ത് ഈ മന്ത്രി പറഞ്ഞ ചടങ്ങിൽ ആളെത്താത്തതിൻ്റെ കാരണത്തിന് കാരണക്കാരൻ ജോയിയല്ല. ആ പരിപാടിയുടെ ശരിക്കും അത് ചെയ്യേണ്ടിയിരുന്നത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മന്ത്രിയോ ആരെങ്കിലും ചെയ്യണം. ഉദ്യോഗസ്ഥന്മാരുടെ ജോലിയാണോ ഇതെന്ന് നമ്മൾ ചോദിച്ചു. എന്തായാലും MVDയിലെ ജോയിക്കും ഡ്രൈവർക്കും കിട്ടി. കേരള സമൂഹം മൊത്തം മന്ത്രിക്ക് അനുകൂലമായി നിൽക്കുന്നവരും പ്രതികൂലമായി നിൽക്കുന്നവരുമുണ്ട്. പക്ഷേ നിങ്ങളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോരുത്തരും ചെയ്യുന്ന ജോലി, ആ ജോലിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ടെക്നിക്കൽ സ്റ്റാഫ് ആരാണെന്ന് വെച്ചാൽ AMVമാരാണ്. രാവിലെ 7 മണിക്കോ 6 മണിക്കോ രാത്രി 10 മണിക്കോ ഒക്കെ അവർ ജോലി ചെയ്യണം. അവരെ സപ്പോർട്ട് ചെയ്യുന്ന MVമാർക്കും നല്ല പണിയുണ്ട്. പക്ഷേ RTOമാരുടെ എല്ലാം പണി ആളെ വിളിച്ചു കൂട്ടുന്ന പരിപാടിയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇപ്പോൾ പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിന് പുതിയ ശിഷ്യനുണ്ടായിരിക്കുന്നു മന്ത്രിക്ക്, പത്തനാപുരം ATO. കഴിഞ്ഞ ദിവസം അവിടുത്തെ പത്തനാപുരം പഞ്ചായത്തിലെ വാർഡ് മെമ്പർ സാജു ഖാൻ, അഡ്വക്കേറ്റ് ആണെന്നാണ് എൻ്റെ വിശ്വാസം, അഡ്വക്കേറ്റ് സാജു ഖാൻ ആ പത്തനാപുരം ഡിപ്പോയിൽ ചെല്ലുന്നു. മന്ത്രിയുടെ ഇന്റർസ്റ്റേറ്റ് AC luggage വണ്ടിയുടെ ക്യാബിൻ, അതായത് ലഗേജ് വെക്കുന്ന ക്യാബിനകത്ത് 2 കിലോ കഞ്ചാവ് കിട്ടുന്നു. നാട്ടുകാരെ എതിർക്കുന്നു. ഈ സമയം ATO ഈ നാട്ടുകാരെ അടിക്കാൻ വേണ്ടി ഓടിപ്പോകുന്നു. ഇത് നിങ്ങൾ കണ്ട വീഡിയോ ആയിരിക്കും. അതെനിക്ക് കോപ്പിറൈറ്റ് ഉണ്ടാണ്ട് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അടിക്കാൻ ഓടിച്ചെല്ലുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, മന്ത്രി പൊതുവേദിയിൽ ഒരു സംസ്ഥാനത്തിലെ ഉദ്യോഗസ്ഥനെ വഴക്ക് പറയുന്നു, ശകാരിക്കുന്നു, ഉദ്ഘാടനം മാറ്റിവെക്കുന്നു. സ്വന്തം കുടുംബസ്വത്ത് പോലെ മാറ്റി, കല്യാണത്തിന് ഡേറ്റ് എടുത്തിട്ട് കല്യാണം മാറ്റി വെക്കാറില്ല, അതുപോലെ മാറ്റിവെക്കാൻ പറ്റുന്നവർ അല്ലെ മാറ്റിവെക്കാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ കുടുംബസ്വത്തൊന്നും അല്ലല്ലോ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിചാരമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് ഇക്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു കാര്യം, മന്ത്രിക്കെതിരെ വ്യാപകമായ രീതിയിൽ തൊഴിലാളി സംഘടനകളിൽ നിന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. മറ്റൊന്ന്, ഈ മന്ത്രി 2001-ൽ കേരളത്തിൽ രണ്ടാ വരുന്ന സമയത്ത് 32,000 സ്വകാര്യ ബസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് 7,500 കുറഞ്ഞു. 6,700ഓളം KSRTC bus ഉണ്ടായിരുന്നു, 3,750 കുറഞ്ഞു. അതാണ് അദ്ദേഹം ഈ മേഖലയ്ക്ക് ചെയ്ത ഏറ്റവും വലിയ ഉപകാരങ്ങൾ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ സ്വകാര്യ മേഖലയിലെ ഉൾപ്പെടെ സ്വകാര്യ മേഖലയിലെ ബസ് തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് വോട്ട് നൽകില്ല എന്നൊരു തീരുമാനം രഹസ്യമായി എടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെ തന്നെ നടക്കട്ടെ, അതായിരിക്കും നല്ലത്. ഒരു പണി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇനി അടുത്ത് കൂത്തുപറമ്പ് MLA KP Mohanan, പഴയ PR Kurup സാറിൻ്റെ മകനാണ്. 2001-ലൊക്കെ അദ്ദേഹം എനിക്ക് തോന്നുന്നു മന്ത്രിയായിരുന്നു തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ കൃഷിമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭ മാറിക്കഴിഞ്ഞപ്പോഴത്തെ അടുത്ത മന്ത്രിസഭ വരുമ്പോൾ മന്ത്രിയായില്ലെങ്കിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് പാർട്ടി മാറി. ഏതോ ഒരു പേരറിയാത്ത ജനതാദളിൻ്റെ ആളാണ് അദ്ദേഹം. അവിടെ കരിക്കാട്ട് അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മന്ത്രി ചെല്ലുന്നു. നാട്ടുകാർ അതിന് മുമ്പ് ഒരു പരാതി കൊടുത്തിരുന്നു, ഇതുപോലെ ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, അതിനകത്ത് നിന്ന് വരുന്ന അത് ക്ലീൻ ചെയ്ത്, അത് ബ്ലഡ് ക്ലീൻ ചെയ്താണ് പുറത്തു പോകുന്നത്. അതിന് ഹെപ്പാരിൻ ഉപയോഗമുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്, അതിന് പ്രത്യേകതരം വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ എന്തായാലും അത് ഒഴിവാക്കി തരണം, അല്ല അതിന് വേണ്ട മാർഗങ്ങൾ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണം, ഞങ്ങളുടെ കുടിവെള്ളം നശിപ്പിക്കരുതെന്നൊക്കെ പരാതി കൊടുത്തു. മന്ത്രി ഇതൊന്നും ചെയ്തില്ല. ചെയ്യാതെ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെന്ന ആൾക്കാർ ധർണ പോലെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഗുണ്ടയെ പോലെ കയറി ചെല്ലുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അച്ഛനും ചെറിയൊരു ഗുണ്ടയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാലും ഗുണ്ടയെ പോലെ കയറി ചെന്ന ആൾക്കാരുടെ അടുത്ത് സ്ത്രീകളെ കയ്യേറ്റം ചെയ്യാനൊക്കെ MLA മുതിർന്നു എന്ന് കാണുമ്പം സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. രണ്ടുപേരും മന്ത്രിപുത്രന്മാരാണ്. ഇനിയും മന്ത്രിപുത്രന്മാരെ പറ്റി പല കാര്യങ്ങളും നമുക്കറിയാമല്ലോ, പല കാര്യങ്ങളും നമ്മളതൊന്നും ഇവിടെ ഈ വിഷയത്തിലുള്ള ഇനിയും മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം, മന്ത്രിയുടെ മണ്ഡലത്തിൽ ഏകദേശം ഒരു മാസം മുമ്പ് ഒരു പാവം പിടിച്ച മനുഷ്യൻ്റെ തലയിലൂടെ KSRTC bus രാത്രിയിൽ കയറി ഇറങ്ങി. ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്നു. അപ്പോൾ തന്നെ ക്ലീനായി, അവിടെ എല്ലാം ക്ലീനാക്കി ഉടൻ തന്നെ ബോഡി അവിടുന്ന് മാറ്റി. അദ്ദേഹത്തിന് എന്ത് കൊടുത്തു, എന്ത് സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ല. ഇതാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയെ കുറ്റം പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയയാണ് പല കാര്യങ്ങൾക്കും ഇന്ന് കൂട്ടു നിൽക്കുന്നത്. ഒരാളിനെ വളർത്താനും തളർത്താനും മാധ്യമങ്ങൾക്ക് പറ്റുന്ന പോലെ സോഷ്യൽ മീഡിയയ്ക്കും പറ്റും. കാരണം അത് കൂടുതലും കാണുന്ന സാധാരണ ജനങ്ങളാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം.
കാരണം ഈ നമ്മുടെ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു രാഷ്ട്രീയമില്ല. നമ്മുടെ ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മുടെ ശമ്പളത്തിൽ കാറ്, ഡ്രൈവർ, സെക്യൂരിറ്റി, ഫുഡ്, താമസ സൗകര്യം, ഈ പോകുന്നതിൻ്റെ TA, ജീവിതകാലം മൊത്തമുള്ള മെഡിക്കൽ, നിങ്ങൾക്ക് ആ കിട്ടുന്നതിൽ മെഡിക്കൽ ഇൻഷുറൻസ്, ഒരു പല്ല് മാറ്റി വെക്കാൻ വേണ്ടി അമേരിക്കയിൽ പോയ ആളാ PR Kurup. അതിൽ കൂടെ കാര്യം നമ്മളാണ്. ഇത്രയൊക്കെ ആനുകൂല്യം കിട്ടുമ്പോൾ ഇവർ ശരിക്കും നമ്മുടെ പണിക്കാരാണ്. അതല്ലേ സത്യം? മന്ത്രി പറയുന്ന KSRTCയിലെ ഡ്രൈവർ KSRTCയിലെ ഡ്രൈവറാണെങ്കിൽ, പണിക്കാരനാണെങ്കിൽ, അതേപോലെ തന്നെ നമ്മുടെ മറ്റൊരു പണി, നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ ഗതാഗത വകുപ്പിലെ പണി നടത്താൻ വേണ്ടി വെച്ചിരിക്കുന്ന ആളാണ് ഈ പറഞ്ഞ മന്ത്രി. അതുപോലെ കൂത്തുപറമ്പിലെ ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പണിയെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആളാണ് KP Mohan എന്ന് പറയുന്ന MLA. ഇത് രണ്ടുമാണ് ചെയ്യേണ്ടത്. ഒരാൾ R ബാലകൃഷ്ണന്റെ മകനും മറ്റൊരാൾ PR കുറുപ്പിൻ്റെ മകനും എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും നായന്മാരാണ്. അതാണ് വേറൊരു ഗുണം. പെരുന്നയിലെ നായരുടെ സ്വന്തം ആളായിരിക്കും ഇവർക്ക്, പോപ്പായിരിക്കും ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. എന്തായാലും ഇത് തെറ്റായൊരു നടപടിയാണ്, കീഴ്വഴക്കമാണ്. ഇത് ജനാധിപത്യത്തിൻ്റെ ഭൂഷണമല്ല. ഇതാരെങ്കിലും ഒരാൾ ദയവ് ചെയ്ത് മുഖ്യമന്ത്രിയെങ്കിൽ അല്ലെ CPMൻ്റെ ആരെങ്കിലും ഒരാൾ ഇദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം ഇദ്ദേഹം കാരണം ബുദ്ധിമുട്ടുന്ന ധാരാളം ബസ്സുടമകൾ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുണ്ട്. കഴിഞ്ഞ മാസങ്ങളായിട്ട്, ഏകദേശം ഒരു വർഷങ്ങളായിട്ട് കൊല്ലവും പത്തനംതിട്ട RT ഓഫീസുകളിൽ പെർമിറ്റുകൾ പുതുക്കി കൊടുക്കുകയോ പെർമിറ്റുകൾ പുതിയത് അനുവദിക്കുകയോ ചെയ്യുന്നില്ല. പല RTOമാരും ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഫയൽ കൊണ്ടു കൊടുക്കും. മന്ത്രിയുടെ വീട്ടിൽ കൊടുത്തെന്നാണ് പറഞ്ഞത് പെർമിറ്റ് ചെയ്യാൻ. ഒരു സാധാരണ RTOയുടെ ചുമതല എന്ന് പറയുന്നത് 20 days TP കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്, അത് കൊടുത്തേ പറ്റൂ. ഇവിടെ ഹൈക്കോടതി ഉത്തരവ് കൊടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും കൊടുക്കാത്ത RTOമാർ ഈ രണ്ട് ജില്ലകളിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടി വന്നാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ വെച്ച് വേറൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവനക്കാരുടെ മണ്ടേ തല കയറുമ്പോഴും ഈ ജീവനക്കാർ ഹൈക്കോടതി പറഞ്ഞാലും ചെയ്യില്ല എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇത് വലിയൊരു പ്രക്ഷോഭത്തിന് മന്ത്രിക്കേറിയ, ഗതാഗത വകുപ്പ് മന്ത്രിക്കേറിയ ഒരു പ്രക്ഷോഭണത്തിന് തന്നെ ഈ തെക്കൻ ജില്ലകൾ സാക്ഷ്യം വഹിക്കുമെന്നാണ് രഹസ്യമായി കിട്ടിയ വിവരം. അതിന് തൊഴിലാളി സംഘടനകൾ രഹസ്യമായ നിർദ്ദേശങ്ങളും മറ്റും തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ നടന്നു വരുന്നു. ഞാൻ പറയുന്ന സംശയമുണ്ടെങ്കിൽ സർക്കാരിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് അത് അന്വേഷിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.